രഞ്ജിത്തിനെ സംബന്ധിച്ച് is a very good script writer, നല്ലൊരു ഡയറക്ടറാണ്, നല്ലൊരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഒരു തരക്കേടില്ലാത്തൊരു ആക്ടർ കൂടിയാണ് അദ്ദേഹം.
അതെ, നമ്മൾ അയ്യപ്പനും കോശിയൊക്കെ കണ്ടു കഴിഞ്ഞു.
അതാ ഞാൻ പറഞ്ഞത്, അത് തരക്കേടില്ലാതെ അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ട്.
പക്ഷേ അങ്ങനെ അത്രയും അങ്ങനെയുള്ളൊരു നിലയിലുള്ള ഒരാൾ ഈ അപക്വമായ രീതിയിലൊക്കെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് സംസാരിക്കുന്നു,
അതെന്ത് പറ്റിയെന്നുള്ളത് എനിക്കും അറിയാൻ വയ്യ. അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്നുള്ളത് അറിയാൻ വയ്യ. ഞാനത് പറഞ്ഞു, ഒരു വിഷമവുമില്ല.
അതിൽ ഒരു വിഷമവും ഇല്ല താങ്കൾ ഈ പൊറുക്കാൻ
ഞാനത് വളരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്കിപ്പോൾ അത് പ്രതികരിക്കാനുള്ള സമയമില്ല. കാരണം സണ്ണി ലിയോൺ വരുന്നുണ്ട്, ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അവൾ വന്നിട്ട് എനിക്ക് ആ പടത്തിൽ അഭിനയിക്കാനുള്ളൊരു ഇതിലിരിക്കുകയാണ്.
അതെ,
അപ്പം ഇതൊന്നും എനിക്ക്
ഈ ഈ പാൻ ഇന്ത്യൻ സുന്ദരി പറയുന്ന പ്രമേയം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താ ചേട്ടൻ്റെ ഒരു റോൾ എന്താണ്, അതിന്റെ വേഷം, പേര്?
അതായത് ഒരു പാൻ ഇന്ത്യൻ സുന്ദരി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ് ഈ സണ്ണി ലിയോൺ. അപ്പോൾ ഇവിടെ ഒരു സ്വർണ്ണക്കടയിൽ ഒരു പരസ്യത്തിന് 50 ലക്ഷം രൂപ ഈ നമ്മുടെ ഹീറോയ്ക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ 50 ലക്ഷം രൂപ അടിച്ചു കഴിയുമ്പോൾ അത് കൊടുക്കാനായിട്ട് വരുന്നത് ഈ പാൻ ഇന്ത്യൻ സുന്ദരിയാണ്.
അതിലേക്കൂടാണ് ഈ കഥയുടെ പശ്ചാത്തലം പോകുന്നത്.
പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ എൻ്റെ കഥാപാത്രം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മാഡത്തിൻ്റെ ഒരു വലിയ ആരാധകനാണ്. നെഞ്ചത്ത് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. മനസ്സിലായില്ലേ? അവൻ്റെ ജീവിതത്തിൽ പാൻ ഇന്ത്യൻ സുന്ദരി വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീടുണ്ടാകുന്ന ഓരോ സംഭവങ്ങളാണ് ഈ സിനിമ കഥ പറയുന്നത്.
പിന്നീടുണ്ടാവുന്ന ഈ സിനിമ പറയുന്നത് മൊത്തത്തിൽ. അപ്പോൾ അപ്പാനി ശരത്തിന്റെ അതെ എങ്ങനെയുണ്ട് വേഷങ്ങൾ, എങ്ങനെ തോന്നുന്നു, ലൊക്കേഷനിലെ ആ ഒരു അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റും?
ഭയങ്കര ഭയങ്കര വ്യത്യസ്ത ലൊക്കേഷൻ, നല്ല അനുഭവങ്ങളാണ്. കാരണം അവരൊരു പുതിയ, എന്നെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഞാൻ അപ്പാനി ശരത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നത്. പക്ഷേ അത് വളരെ മിങ്കിൾ ചെയ്താണ് അപ്പാനി ശരത്തൊക്കെ നമ്മളോട് നിൽക്കുന്നത്. കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കും, എല്ലാം വളരെ ക്ലോസ് ആയിട്ട് തന്നെ. അവർക്കങ്ങനെ ഒരു ഈഗോ ഇതൊന്നുമില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ ഇന്നപോലെ വന്നു അത് കാരണം ഇനിയിപ്പം നമ്മളൊന്നും ഇതിനകത്തൊന്നുമില്ല എന്നുള്ളൊരു തോന്നലൊന്നും അവർക്കില്ല.
ഇല്ല,
ഒരു പരിസരത്ത് ഇപ്പോൾ കമ്മിങ് അപ്പ് വരുന്നൊരു ഹീറോയ്ക്കകത്ത് ഒരു നല്ല പയ്യനാണ്, നല്ല രീതിയിൽ വരുന്നൊരു പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല രീതിയിലുള്ള കയറി വരുന്ന ഈ വെബ് സീരീസ് തീർച്ചയായിട്ടും ഇത് പലരുടെയും സംശയം, ഇത് ശരപഞ്ചരം റീമേക്ക് ആയിട്ടാണോ ഇത് വരുന്നതെന്നുള്ളതാണ്.
അല്ല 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 ഇല്ല, ഇത് അല്ല, അതിൻ്റെ ധാരണ അല്ല, അതിൻ്റെ ധാരണ ഞാനത് പറഞ്ഞുതരാം.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അത് രഘുചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞ്.
കാരണം ഈ അടുത്ത ദിവസം ഒരു 2 ദിവസത്തിന് മുമ്പ് സുരേഷ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് ഭയങ്കരമായിട്ട് വൈറലായിരിക്കുകയാണ് ഈ ഒരു സംഭവം.
അതെ
അപ്പോൾ ഞാനിപ്പോൾ ഒരു സബ്ജക്റ്റ് ഡയറക്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് ഒരു വല്ലാത്തൊരു കഥാപാത്രമുണ്ട്, ഒരു വില്ലനുമാണ്, പക്ഷെ ഒരു സെമി ഹീറോയിസവും കളിച്ചുകൊണ്ട് വരുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അത് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്താലോ കേട്ടോ. ഞാൻ പറഞ്ഞു, അതിനെന്താ വർക്കൗട്ട് ചെയ്താലോ. അപ്പോൾ എനിക്കിത് പെട്ടെന്ന് അവന് പെട്ടെന്ന് വന്നു ഈ ശരപഞ്ചരം ഇതുകൂടെ കണ്ടപ്പോൾ എനിക്ക് ചേട്ടനെ വെച്ച് ഞാൻ എൻ്റെ പഴയ പടങ്ങളൊക്കെ ഒന്ന് ചെയ്താലോ എന്നൊരു മോഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അല്ല, അദ്ദേഹത്തിന്റെ ഒപ്പം ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്?
ഇല്ല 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 ഇല്ല, അഭിനയിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ലല്ലേ? ആ ആ മോഹൻലാലാണ്.
അത് മോഹൻലാൽ അഭിനയിച്ചത്, ഞാൻ അഭിനയിച്ചിട്ടില്ല.
ആ അതിനുശേഷമാണ്, അല്ല താങ്കളുടെ വരവ് തന്നെ ജയന്റെ ഫിഗറിൽ ഭീമൻ സിനിമയിൽ എത്തുന്നത് അല്ലേ?
ജയൻ മരിച്ചതിന് ശേഷം. അതെ, ജയൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ പറയുന്നത്.
അതെ, ജയന് പകരക്കാരെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ കേട്ട ഓർമ്മകളുണ്ട്.
അതെ അതെ, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനൊരു ഒരു ട്രെൻഡ് ഇപ്പോൾ 2 ദിവസം കൊണ്ട് നമ്മൾ ഈ ട്രെയിലർ കണ്ടതിന് ശേഷം 2 ദിവസം കൊണ്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.